Good evening. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു സ്നാക്സ് ഉണ്ടാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാനാണ്. ഒരു പാൻ വെച്ച് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാനുണ്ട്. അതൊന്ന് മെൽറ്റ് ആവട്ടെ. ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് മുട്ട കൊത്തി പൊരിക്കലാണ്. അത് അപ്പത്തിനും ചോറിനും ബ്രെഡിനും എല്ലാത്തിനും കഴിക്കാവുന്ന രീതിയിലുള്ള മുട്ട കൊത്തി പൊരിക്കലാണ് കേട്ടോ. അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാരറ്റ് അത് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തിട്ടതാണ് ഇട്ട് കൊടുക്കണം. ചെറുതായിട്ട് വാട്ടിയെടുക്കാനായിട്ടാണ്. ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് വാട്ടി എടുത്ത് കോരി എടുത്തിട്ടുണ്ട്. അധികം വാട്ടിയിട്ടില്ല. അതേ പാനിലേക്ക് തന്നെ ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ടിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടെടുത്തതാണ്. അതൊന്ന് വാട്ടിയെടുക്കാനായിട്ടാണ്, ബട്ടറിലിട്ട് വാട്ടിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്. ഞാൻ ചെയ്ത് വരുമ്പോൾ പറയാം. ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു വശം ഒന്ന് വാട്ടട്ടെ. ഫ്രൈ ആക്കാനല്ല ഉദ്ദേശം കേട്ടോ, ഒന്ന് വാട്ടിയെടുക്കാനാണ്, ഒന്ന് ഒരു പകുതി വേവ് ആക്കാനാണ്. നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കണം കേട്ടോ. കാണുന്നവർ ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഏതൊരാൾക്കും നിങ്ങളെപ്പോലെയുള്ളവരുടെ സപ്പോർട്ടാണ് കേട്ടോ വിജയം. എല്ലാ കൂട്ടുകാരും അതുകൊണ്ട് എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ അത്യാവശ്യം വാട്ടിയിട്ടുണ്ട്. ഇത് മൊരിയേണ്ട ആവശ്യമില്ല, ഞാൻ ഒന്ന് വാട്ടിയിരുന്നുള്ളൂ. വാട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് എടുക്കാൻ പോവാം. കോരിയെടുക്കാൻ കേട്ടോ. മറ്റേ വാട്ടിയെടുത്തേക്കണാണത്. ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ ഇതിനെ ബട്ടറിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒരു 3 സവോള, ചെറുതല്ല വലുതല്ലാത്ത ഇടത്തരം രീതിയിലാണ് അരിഞ്ഞെടുത്താണ്, അത് ഇട്ട് കൊടുക്കാം. 3 ചെറിയ ഇടത്തരം സവോളയാണ് കേട്ടോ, അധികം വലിപ്പമില്ല. അതൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു കുറച്ച് വേപ്പില ഒന്ന് അരിഞ്ഞതാണ്, ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വലിയ വെളുത്തുള്ളി, ഇതെല്ലാം അരിഞ്ഞെടുത്തതാണ്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വാടട്ടെ, ഒരുവിധം ഒന്ന് വാടണം. സവോള ഒരുവിധം വാടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടണം. തക്കാളി ഒന്നോട് വാടി ഒന്ന് ഉടഞ്ഞോട്ടെ.
ഞാൻ ഇതിന്റെ ഒപ്പം ഒരു നുള്ള് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അധികം ഇടുന്നില്ല. ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒന്നാണ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി ഒന്ന് തുറന്നു കൊടുക്കാം. ഈ കയ്യിലുകൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇത് ഇത്രയും മതി. ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാൻ. പൊടികൾ അധികം ഒന്നും ഇടണില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു ടീസ്പൂണ് സാധാ മുളക് പൊടി, അര ടീസ്പൂണ് മസാല, കാൽ ടീസ്പൂണ് കുരുമുളക്, ഇത്ര ഇട്ട് കൊടുക്കാം. ഇതൊന്നൊന്നാണ് മൊരിയട്ടെ, പച്ചമണമൊക്കെ മാറട്ടെ. കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ താരം മുട്ട ഇട്ട് കൊടുക്കാം. ഒരു 5 മുട്ടയുണ്ട്. 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അത് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലെ ചോറിനും അപ്പത്തിനും ഇപ്പം നമ്മൾ പലഹാരമൊന്നും ഇല്ലാത്തപ്പോൾ ബ്രെഡ് മേടിച്ച് ഇങ്ങനെ മുട്ട പൊരിച്ച് ഞങ്ങൾ കഴിക്കാറുണ്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായാലും 4 മണിക്കായാലും വേറെ പലഹാരമൊന്നും ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ ചെയ്ത് കറി ഉണ്ടാക്കി ഇതുപോലത്തെ മുട്ട പൊരിച്ച് ആണ് കഴിക്കാറ്. അപ്പത്തിനും നല്ലതാണ്, ചോറിനും ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. മുട്ട പൊരിച്ചത് അപാര രുചിയിൽ മുട്ട പൊരിച്ചത് അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങാൻ പോവാ എന്ന് വിചാരിച്ചിട്ട് ചോറിനും അപ്പത്തിനും ബ്രെഡിനും തിന്നാനല്ല, ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാനാണ് ഇത് വാങ്ങാണ്. സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദ, 250-ന്റെ കപ്പങ്ങയാണ്, അതിട്ട് കൊടുക്കാം. 2 മുട്ട, ആവശ്യത്തിന് ഉപ്പ്. ഇത് മൂന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അടിച്ചെടുത്ത മിക്സ് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. ലൂസാക്കിയിട്ടാണ് എടുക്കണേ. ഈ മിക്സിലേക്ക് ഇത്രയും കുരുമുളക്, കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് മല്ലിയില, ക്യാരറ്റ് വാട്ടി വെച്ചേക്കണ ക്യാരറ്റും കൂടി ഇതിനെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മുട്ടയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അത് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കടായി വെച്ച് അടിയിലൊരു പാത്രം വെച്ചിട്ടാണ് കേട്ടോ. പാത്രം വെച്ച് ചൂടാക്കിയാണ് അതിന്റെ മീതെയാണ് വെച്ച് കൊടുത്തേക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയാൽ. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേ. അതിനകത്തേക്ക് ഈ കൂട്ട് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഈ മുട്ടയുടെ മിക്സ് ഞാൻ കുറച്ച് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാവരും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന്റെ മീതേക്ക് ഞാൻ ഓരോ ഉരുളക്കിഴങ്ങ് വാട്ടി ചെയ്ത് വെച്ച് കൊടുക്കാം.
ഇതിന്റെ മീതേക്ക് ഇത്തിരി മല്ലിയില, കുറച്ച് ക്രഷ്ഡ് ചില്ലി, ഒരു നുള്ള് കുരുമുളക്. ബാക്കിയുള്ള മിക്സും കൂടി ഞാൻ ഇതിന്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് മുട്ടയുടെ മിക്സ് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് അത് ഞാൻ ഇത് ഇവിടെ വെച്ച് കൊടുക്കാം. കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ബാക്കിയുള്ള മിക്സ് അതിനകത്തേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അരികത്തുനിന്ന് തൊട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം വലിഞ്ഞിട്ട് സോസൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു ഇതിന്റെ മൂടി വെച്ച് ഇത് മൂടി കൊടുക്കണ്ട കേട്ടോ. അതിന്റെ ആവി പോണ സ്ഥലം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ, എന്നിട്ട് തിരിച്ചിടാം. വെള്ളം കുറച്ച് വലിഞ്ഞിട്ട് ഞാൻ അതിന്റെ മീതേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് മല്ലിയില, കുറച്ച് ടൊമാറ്റോ സോസ് കേട്ടോ. ഇത് വീണൂല. ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ഇത് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. വേവട്ടെ. മുകളിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചിട്ട് വേവിക്കാം. ഇതൊരു മറിച്ച് ഒരു പാത്രം വെച്ച് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യം കൂടി ഒന്ന് വേവാനാണ് കേട്ടോ. എന്റെ 4 പലഹാരം എങ്ങനെയുണ്ടെന്ന് നോക്കി. ഒരു ഉരുളക്കിഴങ്ങും 4 മുട്ടയുണ്ടെങ്കിൽ ഉണ്ടാക്കാവുന്ന അടിപൊളി പലഹാരമാണ് കേട്ടോ. അപാര ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കാം. ഇത് നല്ല ചൂടാണ് മുറിക്കാനായിട്ട്, എന്നാലും ഞാൻ മുറിക്കാം. ചൂടാണ് കേട്ടോ, അത് കാരണം പൊടിഞ്ഞു ചൂടാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. തൊട്ടടുത്ത ബെല്ലും ഓൾ കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.